ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജെയിൻ മേരി. രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ മിനിറ്റിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉറങ്ങാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് നോക്കാം. ആദ്യമായി തന്നെ ഉറക്കം ഒരു മനുഷ്യന് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. മിനിമം ഒരു ഏഴ് മുതൽ എട്ടോ ഒമ്പതോ മണിക്കൂറെങ്കിലും ഒരു മനുഷ്യൻ ശരാശരി ഒരു ദിവസം ഉറങ്ങിയിട്ടുണ്ടായിരിക്കണം. നമുക്കറിയാം, ഇപ്പൊ ഒരു മൊബൈലോ അല്ലെങ്കിൽ ഒരു ലാപ്പോ സ്റ്റക്ക് ആവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കുറച്ചു നേരം അത് സ്വിച്ച് ഓഫ് ആക്കി അതിനൊരു റെസ്റ്റ് കൊടുത്തിട്ട് നമ്മളത് ഓൺ ആക്കും. അതുപോലെ തന്നെയാണ് നമ്മളെന്ന് പറയുന്ന ഒരു മെഷീൻ ഓടി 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 കിതയ്ക്കുമ്പോൾ നമുക്ക് അതിനൊരു റെസ്റ്റ് നിർബന്ധമാണ്. അങ്ങനെ ഒരു റീസ്റ്റാർട്ടാണ് ഒരു നല്ലൊരു ഉറക്കം നമുക്ക് തരുന്നത്. ഇത്തരത്തിൽ ഉറക്കം കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് പേഷ്യൻസ് ഇപ്പൊ ഡെയിലി എന്നുള്ള രീതിയിൽ ഇപ്പൊ പുറമെ സൗദി, ഒമാൻ, ഖത്തർ അങ്ങനെ അവിടെ ജോലി ചെയ്യുന്നവർക്കാണ് കൂടുതലായിട്ടും പറയുന്നത് നമ്മുടെ ഉറക്കത്തിന്റെ സൈക്കിൾ ഡിസ്റ്റർബ്ഡ് ആവുന്നു, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ക്വസ്റ്റ്യൻസ് കുറേ വരുന്നുണ്ട്. അപ്പൊ അത്തരക്കാരോട് ആദ്യമായി തന്നെ പറയാനുള്ളത്, മദ്യപിച്ച് കിടക്കുമ്പോൾ നല്ല സുഖം ഉറക്കമൊക്കെ കിട്ടി എന്ന് പറയുന്നവരോടാണ്. മദ്യപിച്ച് കിടക്കുന്നതിലൂടെ ഒരു സെഡേഷൻ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്, അതൊരു സുഖകരമായ ഒരു ഉറക്കമല്ല. ഇതാണ് ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ ഒന്ന്, ഒരു ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ച ശേഷം നല്ല ജനലൊക്കെ തുറന്നിട്ട് നല്ല ഫ്രഷ് എയർ കിട്ടുന്ന രീതിയിൽ കിടക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൂസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ച് കിടക്കാൻ നോക്കുക. മറ്റൊന്നാണ്, നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഉറങ്ങുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും സ്ക്രീൻ ടൈം, അതായത് മൊബൈൽ ആയിക്കോട്ടെ ലാപ്പ് ആയിക്കോട്ടെ, അങ്ങനെ സ്ക്രീൻ ടൈം കംപ്ലീറ്റ്ലി നമ്മൾ ടു അവേഴ്സ് ബിഫോർ എങ്കിലും നിർത്തിയിട്ടുണ്ടായിരിക്കണം. രാത്രി ഡിന്നർ കഴിക്കുന്നത്, ഹെവി ആയിട്ടുള്ള മീൽസ് കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക രാത്രി. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് അല്ലെങ്കിൽ ഏഴരയ്ക്ക് മുമ്പെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് കഴിച്ച് അവസാനിപ്പിക്കേണ്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പുളിച്ചു തികട്ടലും നമുക്കൊരു ഹെവി ഫീലിംഗ് ഒക്കെ തോന്നി നമുക്ക് ഉറക്കം നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഈവനിങ് സെവൻ പി എം ഏഴ് മണിക്ക് ശേഷം കോഫി കഴിക്കുന്നതോ സ്റ്റിമുലൻസ് കഴിക്കുന്നതോ മാക്സിമം ഒഴിവാക്കുക. കാര്യം പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ പറയേണ്ട ഒന്നാണ് ഗ്യാസ് ഉളവാക്കുന്ന ഭക്ഷണങ്ങളും അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എല്ലാം വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം കഴിക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കുക. ഇത്രയും കാര്യങ്ങൾ തന്നെ നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് അതൊരു റൊട്ടീൻ ആക്കി മാറ്റുക. അല്ലാണ്ട് ഒരാഴ്ച ഞങ്ങൾ ട്രൈ ചെയ്തു, പലരും പറയുന്ന ഒന്നാണ് ഒരാഴ്ച ഞങ്ങൾ ട്രൈ ചെയ്തു അല്ലെങ്കിൽ രണ്ടാഴ്ച ട്രൈ ചെയ്തു ഞങ്ങൾക്ക് ഒരു വ്യത്യാസവുമില്ല. അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരുവിധ കാര്യവുമില്ല. സ്ഥിരമായി നിങ്ങളുടെ ഒരു ഡെയിലി റൊട്ടീൻ എന്ന പോലെ ഇത് ചെയ്യുന്നത് മൂലം ഗ്രാജുവലി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉറങ്ങാനുള്ള ഒരു ഒരു ഫീലിംഗ് നമുക്ക് വരുന്നതായിരിക്കും. ഒന്ന് ട്രൈ ചെയ്തിട്ട് പറയൂ. Thank you.